ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡി ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. ഇന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ച ഞങ്ങളെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ദിവസമാണ്. ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും എല്ലാ വർഷവും ഇതുപോലെ ഒത്തുകൂടാറുണ്ട്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ആൾക്കാർ വിദേശത്താണ്. അപ്പോൾ അവർ നാട്ടിൽ വരുന്ന സമയത്താണ് കേട്ടോ ഞങ്ങൾ ഒത്തുകൂടാറുള്ളത്.
അപ്പോൾ ഞാനും
സുൽത്താനും കൂടി രണ്ട് നെജിയുടെ വീട്ടിലോട്ട് പോവാണ്. നെജിയുടെ വീട്ടിലാണ് നമ്മളെല്ലാവരും കൂടിയായിട്ട് ഒത്തുകൂടാന്ന് തീരുമാനിച്ചത്. ഞങ്ങളിതിന് മുൻപ് ഒത്തുകൂടിയിട്ടുണ്ട്. പക്ഷേ ഒത്തുകൂടുമ്പോഴൊക്കെ ഞങ്ങൾ ഏതെങ്കിലും പബ്ലിക് പ്ലേസിലായിരുന്നു ഒത്തുകൂടാറുള്ളത്, അഡ്വഞ്ചർ പാർക്ക് പോലെ എവിടെയെങ്കിലും. അങ്ങനെ ഞാൻ എന്തായാലും നെജിയുടെ വീട്ടിലെത്തി. എന്നെ കാത്ത് നെജിയൊക്കെ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നെജിയുടെ മക്കളാണ് കേട്ടോ ഈ രണ്ടുപേര് കളിക്കുന്നത്. എന്നെ കണ്ടിട്ട് ഓടി ഇറങ്ങി വന്നത് ആ ശ്രുതിയും നിഷാനയൊക്കെ. പക്ഷേ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അവർ നാണം കൊണ്ട് അകത്ത് കയറിപ്പോയി. ഇതാണ് ദീപ്തി. ഇനി നമുക്ക് നേരെ അകത്തോട്ട് പോവാം. അകത്ത് പോയപ്പോഴത്തേക്ക് അവിടെ ശ്രീ ഉണ്ടായിരുന്നു, രഞ്ജിത ഉണ്ടായിരുന്നു, ശ്രീയുടെ കുഞ്ഞുവാവയുണ്ട്. അപ്പോൾ ശ്രീയുടെ കുഞ്ഞുവാവേനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവ്യക്കുട്ടിയാണത്. അപ്പോൾ നല്ല ക്യൂട്ട് ബേബിയാണ്. ദീപ്തിയുടെ മോളാണ് തൊട്ടടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കണ്ട വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഷർമിയും കുഞ്ഞുവാവയായിട്ട് വരുന്നത്. ഷർമിക്ക് നേരത്തെ തന്നെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. എന്നാൽ പോലും നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനെയും കാണാലോ എന്ന് കരുതിയിട്ട് ആ തിരക്കിന്റെ ഇടയ്ക്ക് ഓടി വന്നതാണ്. തീരെ വയ്യായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു തലേ ദിവസം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു നല്ല ഒന്നാം തരം അലമ്പൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജീനയുടെ എൻട്രി. അപ്പോൾ തന്നെ നമ്മുടെ ജി ടെക്കിന്റെ MD ആയിട്ട് ഞങ്ങൾ കളിയാക്കുന്ന ഞങ്ങളുടെ ദേവികയും വന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് ഏകദേശമൊക്കെ ഫില്ലായിട്ടുണ്ട്. പിന്നെ ഇനി പറയണ്ടല്ലോ, ഞങ്ങൾ ഗേൾസ് എല്ലാവരും കൂടി ഒത്തുകൂടി കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാണ്. ഡാൻസ്, റീൽസ്, ഗെയിംസ് അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ഓരോരോ വിശേഷങ്ങൾ, ഇതിന്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ആകെ തിരക്കിലായിരുന്നു. ആർക്കും സമയം ഉണ്ടായിരുന്നില്ല വിശേഷങ്ങളൊന്നും തിരക്കാനായിട്ട്. ഒരുപാട് പ്ലാൻ ചെയ്തിട്ടൊക്കെയായിരുന്നു ഞങ്ങൾ വന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തന്നെ കുറേ ഒരു 3-4 റീൽസോളം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പഠിക്കണ കാലത്ത് പോലും ഈ പറഞ്ഞ കണക്ക് സ്റ്റേജിലൊന്നും കയറാത്ത ടീംസൊക്കെയാണ് ഇപ്പോൾ കാര്യപ്പെട്ട ഡാൻസ് പ്രാക്ടീസാണ്. കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ വൈറലാവണം. ഓരോരുത്തരുടെ സ്റ്റെപ്പൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആ ഒരു പഴയ കാലത്തോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പഠിച്ചത് വിമലാർദ്യം സ്കൂളിലാണ്, കൊല്ലത്ത്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഇതുപോലെ കലാപരമായ പരിപാടികൾക്കൊന്നും ഇറങ്ങാനുള്ള സമയവും സാഹചര്യവും ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് പറ്റാത്തതെല്ലാം ഞങ്ങൾ ഇതുപോലെ വർഷത്തിലൊരു ദിവസം അടിച്ച് പൊളിച്ച് ആഘോഷിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ ശ്രുതിയാണ്. ശ്രുതി ഞങ്ങളുടെ കൂട്ടത്തിൽ ഡാൻസ് പഠിച്ചിട്ടുള്ള ഏക വ്യക്തിയാണ്. അപ്പോൾ ഡാൻസ് മാസ്റ്റർ വിക്രം ഞങ്ങളുടെ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതി ഞങ്ങൾ എല്ലാവർക്കും ഡാൻസ് എല്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാനും നിജി ഡാൻസിലില്ല. ഞങ്ങൾ രണ്ടാളും കാഴ്ചക്കാരും അത് കണക്ക് വീഡിയോഗ്രാഫേഴ്സും ആണ്. പിന്നെ കാഴ്ചക്കാരുടെ കൂട്ടത്തിൽ നിഷാനിയും നമ്മുടെ അവ്യക്കുട്ടി ഇരിപ്പുണ്ട്. നമ്മുടെ വേറെയും കുട്ടീസൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും പല പല തിരക്കിലാണ്. അവരെ ഒന്നും ഞാൻ ഈ കൂട്ടത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്.
അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ഏകദേശമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഡാൻസ് മാസ്റ്റർ വിക്രം തന്നെ സ്റ്റെപ്പ് തെറ്റിച്ചു, ആകെ കുളവാക്കി. അങ്ങനെ ഇതൊരു നടക്ക് പോകുന്നില്ല എന്ന് കണ്ടിട്ട് ഞാനും നെജിയും കൂടി ഒരു കസാരയിട്ട് അവിടെ ഇരുന്നു. വീഡിയോ ഒക്കെ ഓഫാക്കി. അവസാനം ഞങ്ങൾ ക്ഷീണിതരായി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പം പുറത്തുനിന്ന് ഫുഡ് വാങ്ങുമായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പം ബിരിയാണി ആയിരുന്നു. കൈ കിട്ടിയ കാലും പിടിച്ച് നിൽക്കുന്ന ആളാണ് കേട്ടോ നെജി. നമ്മുടെ കുട്ടീസൊക്കെ ആകെ വിശന്ന് കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാണ് ഫസ്റ്റ് ഫുഡ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ യോയോ കാണിക്കുന്നതാണ് സുൽത്താൻ. സുൽത്താന്റെ അനിയത്തിയാണ് സൈറു. സൈറുവിനെ ഈ പരിസരത്തൊന്നും കാണുവാനില്ല. പിന്നെ നമ്മുടെ എല്ലാ കുട്ടീസും ഇവിടെ ഉണ്ട്. അമ്മമാരെല്ലാവരും അവർക്ക് കറക്റ്റായിട്ട് ഫുഡെല്ലാം കൊടുത്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്നു. ബിരിയാണിയുടെ പുറത്ത് കാണുന്ന ആ വലിയ പീസ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട അതൊരു തവിയായിരുന്നു ഗൈസ്, തവിയായിരുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഞാനും വിചാരിച്ചു ഇത്രയും വലിയ പീസ് ഉണ്ടായിരുന്നോ കൂട്ടത്തിലെന്ന്. ആ വീഡിയോ കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് പീസായിരുന്നില്ല, അത് തവിയായിരുന്നു എന്ന്. ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് വെജുകാരാണ്. ഒന്ന് കുലസ്ത്രീയും ഒന്ന് ബ്രാഹ്മണ സ്ത്രീയുമാണ്. അങ്ങനെ വെജുകാർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡായിരുന്നു കേട്ടോ അവർ ഓർഡർ ചെയ്തത്. എന്തോ പുലാവും അങ്ങനെ എന്തൊക്കെയോ സംഭവമൊക്കെ ആയിരുന്നു. ഇനിയാണ് ഗൈസ് ഞങ്ങളുടെ അങ്കത്തട്ടിലോട്ട് ഇറക്കം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴെ ഇരുന്നു. ഞാൻ താഴെ ഇരുന്നിട്ടില്ല, അവരെല്ലാവരും കൂടി താഴെ ഇരുന്നു. കാര്യം എനിക്ക് താഴെ അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ആളല്ലാത്തത് കൊണ്ട് ഞാൻ താഴെ ഇരുന്നില്ല. എനിക്ക് കുറച്ച് ഉയർന്ന പോസ്റ്റായിരുന്നു എനിക്കും ശ്രീക്കും കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സോഫയിലായിരുന്നു ഇരുന്ന് കഴിച്ചത്. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് സംസാരിക്കുക, ഒരുമിച്ച് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള സമയം എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക രസകരമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കിട്ടുന്ന അവസരങ്ങളൊന്നും ആരും പാഴാക്കാതിരിക്കുക. കിട്ടുന്ന അവസരം എല്ലാവരും മാക്സിമം ഇങ്ങനെ എൻജോയ് ചെയ്യുക. ലൈഫ് നമുക്കൊന്നല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല അടിച്ചു പൊളിക്കുക. പിന്നെ അതേണ്ട ദമയന്തിയെ പോലെ വന്ന് കേക്കും പിടിച്ച് നിൽക്കുന്നതാണ് നമ്മുടെ നെജി. നെജി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഓരോരോ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നമ്മുടെ വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പോകെ പോകെ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ കേക്ക് കട്ട് ചെയ്തത് നിഷാനയും അവ്യക്കുട്ടിയും കൂടിയാണ്. അവ്യക്കുട്ടിക്ക് ഇതൊന്നും മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല. കുഞ്ഞു വാവയാണ്, 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവ്യക്കുട്ടി ഇതിങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കുന്നുണ്ട്. ബാക്കി ചേട്ടന്മാരും ചേച്ചിമാരും അവരുടെ ലോകത്ത് ഭയങ്കര കളിയാണ്. അവരെ ഇതൊന്നും ബാധിക്കുന്നതേ ഇല്ല. അതുകൊണ്ട് തന്നെ അമ്മമാരെല്ലാവരും നല്ല ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കും എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റി. അപ്പോൾ കേക്ക് കട്ടിങ്ങും തീറ്റയും കുടിയും എല്ലാം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത പ്ലാനെന്ന് പറയുന്നത് നല്ലൊരു വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് എല്ലാവരും. ഇത് കണ്ണുപൊത്തി കളിയൊന്നും അല്ല കേട്ടോ, ഒരു റീൽസ് ഇടാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അപ്പം എല്ലാവരെയും കൂടി ചേർത്ത് കൊണ്ടൊരു റീൽസ് എടുക്കാമെന്നുള്ള പ്ലാനാണ്. ആ റീൽസ് കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് ആ റീൽസ് കാണേണ്ടതാണ്.
അങ്ങനെ അടുത്ത ലഡുവായിട്ടാണ് നമ്മുടെ നെജിയുടെ എൻട്രി. നെജി ഞങ്ങൾക്ക് തീരുമ്പം തീരുമ്പം എനർജി ബൂസ്റ്ററായിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊണ്ടുവരും. കണ്ണ് പൊത്തി വെച്ചിട്ട് ദേവികയ്ക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അവൾ ഏതോ ജീവിനെ കൊണ്ടുവന്ന് കൊടുത്തു എന്ന് വിചാരിച്ച് പേടിച്ച് അലറി വിളിച്ചതാട്ടോ അത്. അങ്ങനെ എന്നെ വിളിക്കാനായിട്ട് ദേ സുഹിത്തണ്ണൻ വന്നിട്ടുണ്ട്. എനിക്കിന്ന് വൈകുന്നേരം തന്നെ തിരിച്ച് തിരുവനന്തപുരത്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിച്ച് വരുത്തിയതാണ്. അങ്ങനെ സുഹിത്തണ്ണൻ വന്നപ്പോൾ സുഹിത്തണ്ണനും ജ്യൂസൊക്കെ കൊടുത്തു കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. എല്ലാവരോടും ബൈ പറഞ്ഞു. ഞാൻ ഇറങ്ങാൻ സമയമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല രസമുള്ളൊരു സമയമായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു. ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഉമ്മിച്ചു ഉമ്മിച്ചുമ്മിച്ച് ഞങ്ങൾ അവസാനം ഇറങ്ങി. യാത്ര പറച്ചിൽ മാത്രം കുറേ നേരമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ മാത്രം അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഇനി അടുത്ത വർഷമാണ് കേട്ടോ ഇതുപോലെ എല്ലാവരും കൂടിയായിട്ടൊന്ന് ഒത്തുകൂടുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു. ഞാൻ ഇറങ്ങി. അപ്പോൾ വളരെ നല്ലൊരു ദിവസമായിരുന്നു. നമുക്കും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.